നമസ്കാരം, ഞാൻ Jayasree Govindan, worry free retirement consultant. ഇന്ന് എനിക്ക് വന്ന ഒരു കസ്റ്റമർ കോളിൽ എനിക്ക് കിട്ടിയ ഒരു ചോദ്യമാണ്, എനിക്ക് ഹാർട്ടിന് അസുഖമാണ്, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പറ്റുമോ എന്ന്. പാവം ഒരു അമ്മയാണ് ചോദിച്ചത്. നമ്മളെല്ലാവരും വിചാരിക്കാറുണ്ട്, ഇപ്പോൾ അസുഖമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത് എന്ന്. ഒരസുഖം വന്നു കഴിയുമ്പോഴാണ് ആളുകൾ പലരും ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ആലോചിക്കുന്നത് തന്നെ. ഒരു പക്ഷേ അവർ നേരത്തെ അന്വേഷിച്ച് കാണുമായിരിക്കും. പക്ഷേ പല ആളുകളും ചെയ്യുന്ന ഒരു തെറ്റ് എന്ന് പറയുന്നത്, ആരോഗ്യമുള്ളപ്പോൾ അവർ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. ആരോഗ്യമില്ലാതെയാവുമ്പോൾ എന്തെങ്കിലും ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഇൽനെസ് വരുന്നു എന്ന് കാണുമ്പോഴാണ് പലരും ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടി ഓടി നടക്കുന്നത്. പക്ഷെ ഒന്ന് ചിന്തിക്കൂ, നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ മാത്രമാണ് ഇൻഷുറൻസ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതായത് നമ്മൾക്ക് ആവശ്യമുള്ളപ്പോൾ ഇൻഷുറൻസ് നമുക്ക് കിട്ടില്ല, നിങ്ങൾക്ക് ആവശ്യമില്ലാത്തപ്പോൾ നിങ്ങളെ തേടി വരുന്നതാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ വളരെ ആരോഗ്യവാനായിട്ടിരിക്കുമ്പോൾ തന്നെ ഇൻഷുറൻസ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഇൻഷുറൻസ് എടുക്കാൻ നമുക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. ഒരു കമ്പനിയും അത്ര റിസ്ക് എടുത്തിട്ട് ഒരു ഇൻഷുറൻസ് കൊടുക്കാനൊന്നും സാധിക്കില്ല. എന്നാൽ ഒരു അസുഖം വന്നെന്ന് വെച്ചിട്ട് കിട്ടാതെയും ഇരിക്കുന്നില്ല. നിങ്ങളുടെ അസുഖത്തിൻ്റെ കാഠിന്യവും നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻ അല്ലെങ്കിൽ ചെയ്തിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഹിസ്റ്ററി മുഴുവൻ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാനുള്ള യോഗ്യതയുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് തരാനുള്ള സാധ്യതയുണ്ട് എങ്കിൽ ചിലപ്പോൾ നല്ലൊരു പ്രീമിയം ഒക്കെ അടച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. എന്നാൽ പോലും ഒരു സാധാരണ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന ആ ഒരു ടൈമിൽ കൊടുക്കേണ്ട പ്രീമിയം പോലെ ആയിരിക്കില്ല ഒരസുഖം വന്നതിന് ശേഷം ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്നു അന്ന് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക എന്നുള്ളത്. ചില ആളുകൾ എത്ര പറഞ്ഞാലും അത് മനസ്സിലാക്കാതെ ചിലപ്പോൾ രാത്രിയൊക്കെ എനിക്ക് കോൾ വരാറുണ്ട്. ഹോസ്പിറ്റലിൽ നിൽക്കുവാണ്, വൈഫിന് പെട്ടെന്നെന്തോ വേദന, വയറുവേദന, എന്തോ ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരിക്കണു എന്നൊക്കെ പറഞ്ഞു. ആ നേരത്തൊക്കെ ഇൻഷുറൻസ് എടുത്തിട്ട് കിട്ടുമെന്നാണ് ചില ആളുകൾ വിചാരിക്കുന്നത്. ഒരിക്കലും നമുക്ക് ഇൻഷുറൻസ് എടുത്താൽ അന്ന് തന്നെ നമുക്ക് അതിൻ്റെ കവറേജ് കിട്ടില്ല. മുപ്പത് ദിവസമെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്താൽ മാത്രമാണ് ഇൻഷുറൻസ് നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഷുറൻസ് പോളിസി ആക്റ്റീവ് ആവുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ആക്റ്റീവ് ആവും, അത് ഒരു ആക്സിഡൻറ്റ് കേസൊക്കെ ആണെങ്കിൽ മാത്രം. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും നേരത്തെ തന്നെ നമ്മൾ ഇൻഷുറൻസ് എടുത്ത് വയ്ക്കണം എന്ന് പറയുന്നത്. എപ്പോൾ നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നോ അപ്പോൾ നമ്മൾ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയ വിവരങ്ങളെല്ലാം കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത്തരം അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇനിയും വൈകാതെ വേഗം തന്നെ ഒരു ഇൻഷുറൻസ് എടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. നിങ്ങൾക്കറിയാവുന്ന ആളുകളോടും ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക, ഹാപ്പി ഹാപ്പി ആയിരിക്കുക. Thank you, bye bye.